Kattakada Christian കോളേജിൽ നിന്നും യു യു സി ആയി വിജയിച്ച അനഘ എന്ന വിദ്യാർത്ഥിനിയെ മാറ്റി S F I area secretary വിശാഖിന്റെ പേര് തിരികെ കയറ്റിയത് വൻ വിവാദമായിരുന്നു. സംഭവത്തിൽ വിശാഖ് രണ്ടാം പ്രതിയാണ്. സംഭവം വിവാദമായതിനു പിന്നാലെ ഷൈജുവിനെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് നീക്കുകയും എസ് എഫ് ഐയും സി പി എമ്മും വിശാഖിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്ന് ആൾമാറാട്ടം, വിശ്വാസവഞ്ചന, ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങൾ പ്രകാരം ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള സർവകലാശാല രജിസ്ട്രാർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങളാണ് സർവകലാശാലയ്ക്ക് നൽകിയതെന്നും ഇത് കോളേജിന്റെയും സർവകലാശാലയുടെയും പ്രതിച്ഛായയെ ബാധിച്ചെന്നും പരാതിയിൽ പറയുന്നു. ഇപ്പോഴിതാ കേസിൽ വിശാഖിന്റെ അറസ്റ്റ് ഈ മാസം ഇരുപത് വരെ ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഇടക്കാല ഉത്തരവ്. അന്വേഷണ പുരോഗതി റിപ്പോർട്ടും കേസ് ഡയറിയും ഹാജരാക്കാൻ സിംഗിൾ ബെഞ്ച് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേസ് ഗൗരവ സ്വഭാവമുള്ളതാണെന്നും കേസിൽ വിശാഖിന്റെ പങ്ക് ഗുരുതരമാണെന്നും പ്രിൻസിപ്പലിനെ പ്രേരിപ്പിക്കാതെ പേര് യൂണിവേഴ്സിറ്റിക്ക് അയക്കില്ലെന്നും കോടതി പറഞ്ഞു. എന്നാൽ ആൾമാറാട്ടം നടത്തിയതിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്ന് വിശാഖിന്റെ അഭിഭാഷകൻ കോടതിയിൽ ആവർത്തിച്ചു. പ്രിൻസിപ്പലാണ് തന്റെ പേര് സർവകലാശാലയ്ക്ക് അയച്ചത്. ഇക്കാര്യത്തിൽ പ്രിൻസിപ്പലിനാണ് ഉത്തരവാദിത്തമെന്നും വ്യക്തമാക്കി. ഈ മാസം ഇരുപതിന് കോടതി ഹർജി വീണ്ടും പരിഗണിക്കും. അതേസമയം സർവകലാശാലയെയും കോളേജിലെ വിദ്യാർത്ഥികളെയും കബളിപ്പിച്ച കേസിൽ പോലീസിന്റെ മെല്ലപ്പോക്കാണ് പ്രതികൾക്ക് അനുകൂലമായി മാറിയതെന്നാണ് ഉയരുന്ന വിമർശനം. കേസ് രജിസ്റ്റർ ചെയ്ത രണ്ടാഴ്ച പിന്നിട്ടിട്ടും പ്രതികളായ മുൻ പ്രിൻസിപ്പൽ ഷൈജുവിനെയോ ആൾമാറാട്ടം നടത്തിയ എസ് എഫ് ഐ നേതാവ് വിശാഖിനെയോ ചോദ്യം ചെയ്യാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. പ്രതികൾക്കെതിരായ എല്ലാ തെളിവുകളും പോലീസിന്റെ കയ്യിൽ വന്നതോടെ ആദ്യം principal Shaiju Thiruvananthapuram additional sessions കോടതിയെ സമീപിച്ചു. പ്രതി ചെയ്ത കുറ്റകൃത്യം കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിനാൽ പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. കേസ് ഡയറി കോടതി വിളിച്ചു വരുത്തിയെങ്കിലും ഷൈജുവിന്റെ അറസ്റ്റ് കോടതി നാളെ വരെ തടഞ്ഞിരിക്കുകയാണ്. ഷൈജുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി നാളെ വിധി പറയുകയും ചെയ്യും. ഇതിനു പിന്നാലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ കൗൺസിലറായ എസ് എഫ് ഐ നേതാവ് വിശാഖ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോയി. അറസ്റ്റ് തടഞ്ഞ് ഇടക്കാല വിധി വാങ്ങി. ഇതോടെ കാട്ടാക്കട പോലീസിന്റെ അന്വേഷണവും നിലച്ച അവസ്ഥയാണ് ഉള്ളത്.